Hi, welcome to C C Plus. എല്ലാവരും S S L C എക്സാമിന് തകൃതിയായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുമായിരിക്കും അല്ലേ? ഇനി ഫിസിക്സിൽ ആ ചോദിക്കാൻ ചാൻസ് ഉള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് ഒന്നിച്ച് പഠിച്ചാലോ? അതും ആദ്യത്തെ മൂന്ന് ചാപ്റ്ററിൽ, chapter one effects of electric current അല്ലേ, ഇലക്ട്രിക് കറണ്ടുമായിട്ട് ബന്ധപ്പെട്ട ചാപ്റ്റർ ഒന്ന്, രണ്ട്, മൂന്ന് മാഗ്നറ്റിക് എഫക്ട്സും ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷനും ഒക്കെ ബന്ധപ്പെട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് സ്ഥിരം ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളിലൂടെയാണ് നമ്മുടെ ക്ലാസ് ഇന്ന് മുന്നേറുന്നത്. റെഡിയാണോ എല്ലാവരും? ഒന്നാമത്തെ ചോദ്യം, ഇലക്ട്രിക് ഫാൻ മെക്കാനിക്കൽ എഫക്റ്റ്. അങ്ങനെ വെച്ചാൽ സേഫ്റ്റി ഫ്യൂസ് എന്ത് എഫക്റ്റ് ആയിരിക്കും എന്നാണ് ചോദിക്കുന്നത് അല്ലെ? ഫസ്റ്റ് പെയർ എന്താണോ അവിടുത്തെ റിലേഷൻ എന്താണോ എന്ന് മനസ്സിലാക്കിയിട്ട് വേണം സെക്കൻഡ് പെയർ ഫിൽ ചെയ്യാനായിട്ട്. എന്തായിരിക്കും safety fuse? That's thermal effect. Thermal effect ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഏത്? സേഫ്റ്റി ഫ്യൂസ് വളരെ ഇമ്പോർട്ടൻറ്റ്. സേഫ്റ്റി ഫ്യൂസ് എന്തിൻ്റെ അലോയി ആണ്? ടിന്നിൻ്റെ ലെഡിൻ്റെ അലോയി. അതിൻ്റെ പ്രോപ്പർട്ടീസ് എന്താണ്? വെരി ലോ മെൽറ്റിംഗ് പോയിന്റ് ആണ്, ഹൈ റെസിസ്റ്റിവിറ്റി ആണ്. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് ഒരു സർക്യൂട്ടിൽ? അതൊക്കെ സ്ഥിരം ചോദ്യമാണ്, ചിലപ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടും ചോദിക്കും. നമ്മുടെ വീടുകളിലെ സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു ഡിവൈസിനെ പറ്റി രണ്ട് മാർക്കിൽ എക്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ ചോദിച്ചാൽ എന്താ? പഠിച്ചിരിക്കുക. സേഫ്റ്റി ഫ്യൂസ് വളരെ ഇമ്പോർട്ടൻറ്റ് സ്ഥിരം ചോദ്യമാണ് കേട്ടോ, ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല, പഠിച്ചിരിക്കണം. രണ്ടാമത്തെ ചോദ്യം നോക്കിയാലോ? The device which works based on the principle of electromagnetic induction ഇതിലേതാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ പ്രിൻസിപ്പിൾ യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന ഡിവൈസ് ഇതിലേതാണ്? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ അറിയാലോ, whenever there is a change in magnetic flux linked with a coil and E M F is induced in the coil. ഇതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇലക്ട്രോമാഗ്നറ്റിക് ഇൻഡക്ഷൻ. ഇത് യൂസ് ചെയ്ത് വർക്ക് ചെയ്യുന്ന എന്താ? മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ ആണോ, ജനറേറ്റർ ആണോ, ഇൻഡക്ടർ ആണോ? ലൗഡ് സ്പീക്കർ നമ്മൾ പഠിച്ചു, that is motto principle അല്ലേ? മോട്ടോ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ് moving coil loud speaker work ചെയ്യുന്നത്. ജനറേറ്ററോ? യെസ്, ജനറേറ്റർ എന്ത് യൂസ് ചെയ്തിട്ടാണ്? Induction, electromagnetic induction principle use ചെയ്തിട്ടാണ് ജനറേറ്ററിൽ വർക്ക് ചെയ്യുന്നത്. ഇൻഡക്ടേഴ്സോ? അതിൻ്റെ തന്നെ എന്താണ്? സെൽഫ് ഇൻഡക്ഷൻ പ്രിൻസിപ്പിൾ. ഇതിൻ്റെ തന്നെ നെക്സ്റ്റ് എന്താണ് അതിൻ്റെ ആപ്ലിക്കേഷനായ സെൽഫ് ഇൻഡക്ഷൻ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ സെൽഫ് ഇൻഡക്ഷൻ യൂസ് ചെയ്തിട്ടാണ് ഇൻഡക്ടർ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം ഇമ്പോർട്ടൻ്റ് ആണ്, അപ്പം ഓർത്തിരിക്കുക, ഇതുപോലെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. മൂന്നാമത്തെ question, what is the energy consumed when a uh, grinder of seven fifty watt works for two hours? രണ്ട് മണിക്കൂർ വർക്ക് ചെയ്ത ഒരു ഗ്രൈൻഡർ അതിൻ്റെ പവർ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ what is the energy consumption? Energy consumption E energy കണ്ടുപിടിക്കാൻ എന്താ? അതിൻ്റെ പവർ ഇൻറ്റു അതിൻ്റെ ടൈം അല്ലേ? ആ തന്നിരിക്കുന്ന ഡിവൈസിൻ്റെ പവർ എത്രയാ? സെവൻ ഫിഫ്റ്റി ആണ്. അതിൻ്റെ ടൈം എത്രയാ? ടു അവർ ആണ്. അപ്പോൾ എത്രയായിരിക്കും? Thousand five hundred watt hour അല്ലേ? അപ്പം അതിനെ നമുക്ക് വാട്ട് അവർ എന്ന് എഴുതാം, അല്ലെങ്കിൽ എന്താ നമുക്ക് കിലോ വാട്ട് അവറിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ എന്താ ഡിവൈഡ് ബൈ തൗസൻഡ് ചെയ്താൽ മതി. അപ്പം എന്ത് പറ്റും? അതിനെ നമുക്ക് കിലോ വാട്ട് അവറിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റും. Kilo watt hour is equal to എന്താ വൺ പോയിൻറ്റ് ഫൈവ് യൂണിറ്റ് അല്ലെങ്കിൽ എന്താ കിലോ വാട്ട് അവർ എന്ന് കൊടുക്കാം. ക്ലിയർ ആണോ? അപ്പൊ ചിലപ്പോൾ പരീക്ഷയ്ക്ക് ഇത് ഒരെണ്ണമായിരിക്കത്തില്ല. ഒരു വീട്ടിൽ മൂന്ന് ഫാൻ ഉണ്ട്, രണ്ട് ലൈറ്റ് ഉണ്ട്, എല്ലാത്തിനും കൂടി എന്താണ് എനർജി കൺസപ്ഷൻ എന്ന് ചോദിച്ചാൽ എന്താ, ഇൻഡിവിജ്വലി ഓരോന്ന് കണ്ടെത്തി സമപ്പ് ചെയ്താൽ മതി അല്ലേ? Next question, the filament of incandescent lamp is made up of. Incandescent lamp lighting effect ആയിട്ട് പറയുമ്പം എന്താ ഇൻകാൻഡസെന്റ് ലാമ്പ് പഠിക്കണം. എന്താ ഇൻകാൻഡസെന്റ് ലാമ്പ്? നമ്മുടെ ഫിലമെന്റ് ലാമ്പിനെയാണ് ഇൻകാൻഡസെന്റ് ലാമ്പ് എന്ന് പറയുന്നത് അല്ലേ? അതിനെന്താ ഫിലമെന്റ് ഉണ്ട്. That filament is made up of tungsten. Tungsten കൊണ്ടാണ് അതിന്റെ ഫിലമെന്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടങ്സ്റ്റന്റെ പ്രോപ്പർട്ടീസ് എന്തൊക്കെയാണെന്ന് അറിയാലോ? ഹൈ റെസിസ്റ്റിവിറ്റി ഉണ്ട്, ഹൈ മെൽറ്റിംഗ് പോയിന്റ് ഉണ്ട്, പിന്നെയോ ആ നല്ല ഡക്റ്റിലിറ്റി ഉണ്ട്, വലിച്ചു നീട്ടാനുള്ള കഴിവ് അതിന് വളരെ കൂടുതലാണ്. പിന്നെയോ ആ it emit white light, വെളുത്ത പ്രകാശം പുറപ്പെടുവിക്കും. വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? അപ്പോൾ ഫിലമെന്റും അതുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇൻകാൻഡസെന്റ് ലാമ്പുമായിട്ട് എവിടെ നിന്ന് എങ്ങനെ വേണമെങ്കിലും ചോദ്യം ചോദിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. Question number five, the picture of electric motor is given. Observe the figure and write the parts represented by N S, R one, R two, B one, B two and A B C D. തന്നിരിക്കുന്നത് എന്താണ് ആദ്യം തന്നെ ഐഡന്റിഫൈ ചെയ്യാം. തന്നിരിക്കുന്ന ഫിഗർ എന്താണ്, മോട്ടറാണോ ജനറേറ്റർ ആണോ എന്ന് ആദ്യം അറിയണം കേട്ടോ. അപ്പൊ ഇതിൽ ഏതാണ് മോട്ടർ ഏതാണ് ജനറേറ്റർ എന്ന് അറിയാൻ എന്താ, ജസ്റ്റ് ഈ പോർഷൻ നോക്കിയാൽ മതി. ഇവിടെ എന്താ ഒരു സെല്ലാ കൊടുത്തേക്കണേ, അല്ലെങ്കിൽ ഒരു എക്സ്റ്റേണൽ സോഴ്സ് കൊടുത്തേക്കാണ്. സെല്ലോ സോഴ്സോ കൊടുത്ത് വർക്ക് ചെയ്യിപ്പിക്കുന്ന എന്തായിരിക്കും? That is എന്താ, ജനറേറ്റർ ആണോ? അല്ല, മോട്ടർ. അപ്പൊ ഇതെന്തായിരിക്കും? അതൊരു മോട്ടർ ആണല്ലേ. മോട്ടറിൽ തന്നെ പിന്നെ അത് എ സി ആണോ ഡി സി ആണോ എന്നറിയാൻ എന്ത് ചെയ്യണം? റിങ് നോക്കിയാൽ മതി. സ്പ്ലിറ്റ് റിംഗ് ആണെങ്കിൽ, ഇത് സ്പ്ലിറ്റ് റിംഗ് അല്ലേ, സ്ലിപ്പ് റിംഗ് ആണെങ്കിൽ എന്താ, രണ്ട് റിങ്സ് ആണെങ്കിൽ എന്താ, അത് സ്ലിപ്പ് റിംഗ്. രണ്ടെണ്ണം ആണെങ്കിൽ ഒന്ന് മുറിച്ചിരിക്കുന്ന ഒരു റിങ് കട്ട് ചെയ്തിരിക്കുന്ന പോലെയാണെങ്കിൽ അത് സ്പ്ലിറ്റ് റിംഗ് ആണ്. സ്പ്ലിറ്റ് റിംഗ് ആണെങ്കിൽ എന്ത് വരും? D C. ഇതെന്താ? ഡി സി. ഡി സി മോട്ടറാണ് ഈ തന്നിരിക്കുന്നത് അല്ലേ, ഡി സി മോട്ടറാണ്. ഇതിൽ ചോദ്യം എന്താണ്? ഒബ്സർവ് the figure and തന്നിരിക്കുന്നത് എന്താന്ന് കണ്ടുപിടിക്കാം. എന്താ എ ബി സി ഡി എന്ന് പറഞ്ഞാൽ ആർമേച്ചർ ആണെന്ന് നമുക്കറിയാം. എന്നും എസും എന്ന് റെപ്രസെന്റ് ചെയ്തിരിക്കുന്നത് ഫീൽഡ് മാഗ്നറ്റ് ആണ്. R one R two ring ആണ്, B one B two brushes ആണ്. അപ്പോൾ പഠിച്ചിട്ടുണ്ടാവുമല്ലോ, പാർട്സ് പഠിക്കുക കേട്ടോ. ജനറേറ്റർ, മോട്ടർ, ലൗഡ് സ്പീക്കർ, അതുപോലെ തന്നെ മൈക്രോഫോൺ, അതിന്റെ പാർട്സ് നമുക്ക് ചോദിക്കാറുണ്ട്. അപ്പൊ പഠിച്ചിരിക്കാം. If the current flows in the direction shows in the diagram, If the current flows in the direction shown in the diagram, what will be the direction of rotation of the armature? ഏത് ഡയറക്ഷനിലാണ് ആർമേച്ചർ റൊട്ടേറ്റ് ചെയ്യാന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഇത് നമുക്കറിയാം ഇത് മോട്ടറാണ്. അപ്പൊ എന്താ മോട്ടോ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ Fleming left hand rule use ചെയ്തിട്ട് വേണം എടുക്കാൻ. എന്തുകൊണ്ടാണ് ഫ്ലെമിൻ ലെഫ്റ്റ് ഹാൻഡ് റൂൾ? നമ്മൾ രണ്ട് റൂൾ പഠിക്കുന്നുണ്ട്, ഫ്ലെമിൻ ലെഫ്റ്റ് ഹാൻഡ് റൂൾ ഉണ്ട്, റൈറ്റ് ഹാൻഡ് റൂൾ ഉണ്ട്. അത് ലെഫ്റ്റ് ഹാൻഡ് റൂൾ യൂസ് ചെയ്യാൻ കാരണം എന്താണ്? ഇവിടെ നമുക്ക് എന്തറിയാം? നമുക്ക് ഡയറക്ഷൻ ഓഫ് മാഗ്നറ്റിക് ഫീൽഡും അറിയാം, ഡയറക്ഷൻ ഓഫ് കറന്റും അറിയാം. അതിന് എന്ത് കണ്ടെത്തണം? ഏത് ഡയറക്ഷനിലാണ് ഫോഴ്സ്, അതിൽ നിന്ന് ഏത് ഡയറക്ഷനിൽ ഇത് ആർമേച്ചർ റൊട്ടേറ്റ് ചെയ്യും എന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. സോ എന്ത് വേണം? Fleming left hand rule use ചെയ്യാം. ഇപ്പൊ ഇവിടെ എങ്ങനെയാ? ആ ഡയറക്ഷൻ ഓഫ് ഫീൽഡ്, ഫീൽഡ് നമുക്കറിയാം അല്ലേ, നോർത്തിൽ നിന്ന് സൗത്തിലേക്കാണ് ഫീൽഡ്. എന്ത് ചെയ്യണം? നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിന്റെ മൂന്ന് ഫിംഗേഴ്സ് എന്താ മ്യൂച്വലി പെർപെൻഡിക്കുലർ ആയിട്ട് സ്ട്രെച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ, four finger represent the direction of field. And കറന്റിന്റെ direction നോക്കൂ, ദേ കാണാൻ പറ്റുന്നുണ്ടോ എല്ലാവർക്കും? കറണ്ടിന്റെ ഡയറക്ഷൻ അങ്ങോട്ടാണല്ലേ, ഇൻ ടു the screen ആണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? ദാ miss fore finger direction of ഫീൽഡിൽ വെച്ചു, മിഡിൽ ഫിംഗർ എന്ത് ചെയ്തു? Direction of current into the screen ആക്കി വെച്ചു. ആ തമ്പ് എങ്ങനെയാണ്? ഡൗൺവേർഡ്. അപ്പൊ എങ്ങോട്ടായിരിക്കും എ ബി എന്ന് പറയുന്ന ഈ ഡയറക്ഷൻ മൂവ് ചെയ്യുക? It will be like this, anti clockwise ഡയറക്ഷനിലായിരിക്കും അല്ലേ? So what is the direction? Anti clockwise ഡയറക്ഷനിലായിരിക്കും armature rotate ചെയ്യുക. അപ്പോൾ നമ്മുടെ എക്സാമിൽ ഫിസിക്സ് എക്സാം ആണെങ്കിൽ മിക്കവാറും അവിടെ ഭരതനാട്യമോ മോഹിനിയാട്ടമോ ഒക്കെ അക്ഷരം കൈ കൊണ്ട് കാണിക്കേണ്ടി വരും. ഒരു ചോദ്യം ഉണ്ടാകും കേട്ടോ. Fleming's left hand rule, Fleming's right hand rule, right hand thumb rule, ഇതിലേതെങ്കിലും ഒന്ന് ഉറപ്പാണ് മക്കളെ, ഉറപ്പാണ്, പഠിച്ചിരിക്കുക കേട്ടോ. See, what is the function of split What is the function of split ring commutator in electric motor? Electric motor split ring commutator importance എന്താണ്? എന്താണ് ഇതിന്റെ ഫംഗ്ഷൻ? ഇതെന്താ? മോട്ടറാണ് നമ്മൾ പഠിച്ചു. ഇതിൽ സ്പ്ലിറ്റ് റിംഗ് എന്തിനാ ഹെൽപ്പ് ചെയ്യുന്നത്? നമുക്കറിയാം ഇത് ഡി സി ആണ്, കൊടുക്കുന്ന കറണ്ട് എന്താ? ഒരേ ഡയറക്ഷനിലാണ്. ഒരേ ഡയറക്ഷനിലാണെങ്കിൽ എന്ത് പറ്റും? ആ ഈ ആർമേച്ചർ കണ്ടിന്യൂസ്ലി റൊട്ടേറ്റ് ചെയ്യും ഒരേ ഡയറക്ഷനിൽ തന്നെ? ഇല്ല. അതിനെ സഹായിക്കുന്നതിന് തുടർച്ചയായി വൺ ഡയറക്ഷനിൽ തന്നെ റൊട്ടേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ആരാ? സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്റേഴ്സ് ആണ്. So split ring helps to change the direction of current into armature. In the case of D C, D C motor, മോട്ടറിൽ split ring help ചെയ്യുന്നത് എന്തിനാണ്? It helps to change the direction of current into armature. ആർമേച്ചറിലേക്കുള്ള കറണ്ടിന്റെ ഡയറക്ഷൻ കണ്ടിന്യൂസ്ലി മാറ്റി ആർമേച്ചർ ഒരേ ഡയറക്ഷനിൽ റൊട്ടേറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് ആ സ്പ്ലിറ്റ് റിംഗ് കമ്മ്യൂട്ടേറ്ററിന്റെ യൂസസ്. ഇനി ചോദിക്കുന്ന ഒരു പക്ഷേ മോട്ടറിന്നാവണമെന്നില്ല, ജനറേറ്ററിലായിരിക്കാം. ഡി സി ജനറേറ്ററിൽ സ്പ്ലിറ്റ് റിങ്ങിന്റെ യൂസ് എന്താണെന്ന് വെച്ചാലോ, it helps to change the direction of output current. അവിടെ ഓർക്കുക, ജനറേറ്റർ ആണെങ്കിൽ it helps to change the direction of output current എന്ന് കൊടുക്കണം. മോട്ടർ ആണെങ്കിലോ it helps to change the direction of current into armature എന്ന് കൊടുത്താൽ മതി. അപ്പോൾ ഓർക്കുക, ഒന്ന് ആർമേച്ചറിലേക്കുള്ള കറണ്ട് ഡയറക്ഷൻ മാറ്റി കൊടുക്കുന്നു, ഏത്? മോട്ടറിൽ. അതേസമയം ജനറേറ്ററിലാണെങ്കിലോ ഔട്ട്പുട്ട് കറണ്ട് ഡയറക്ഷൻ കണ്ടിന്യൂസ്ലി മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ എല്ലാവർക്കും? ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ നമ്പർ സിക്സ് മിസ് പറഞ്ഞായിരുന്നു. ഇതെന്താണ്? ഇപ്പോഴും ഓരോ പാർട്ടും സ്ഥിരം ചോദ്യമാണ്, പെട്ടെന്ന് പോവാണേ. Observe the figure, identify the device shown in the figure, name the part. ഇതെന്താണ്? Moving coil microphone. Moving coil microphone. Microphone work ചെയ്യുന്നത് എന്താ? Principle of electromagnetic induction use ചെയ്തിട്ടാണ് മൂവിങ് കോയിൽ മൈക്രോഫോൺ വർക്ക് ചെയ്യുന്നതെങ്കിൽ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ എങ്ങനെയാ? കുറച്ച് മുന്നേ പറഞ്ഞോളൂ, മോട്ടോർ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണല്ലേ വർക്ക് ചെയ്യുന്നത്. അതിന്റെ പാർട്സ് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതെന്താണ്? മൂവിങ് കോയിൽ മൈക്രോഫോൺ ആണ്. നെയിം the parts. Parts പഠിച്ചു കാണുമല്ലോ. ഇവിടെ ചോദിച്ചേക്കണ എന്താണ്? ആ ഡയഫ്രം ചോദിച്ചിട്ടുണ്ട്, ഫീൽഡ് മാഗ്നറ്റും ആണ്. ചില സമയത്ത് വോയിസ് കോയിലൊക്കെ ആയിരിക്കും ചോദിക്കുക. ഏത് ചോദിച്ചാലും ഉത്തരം പറയാൻ റെഡി ആയിരുന്നോളൂ കേട്ടോ. റൈറ്റ് the working principle പറഞ്ഞു.
Principle of electromagnetic induction. Explain the working of the device. പഠിച്ചോ ഇതെങ്ങനെയാണ്? ആ here the diaphragm will vibrate in accordance with the sound. സൗണ്ടിനനുസരിച്ച് diaphragm vibrate ചെയ്യും. ആൻഡ് എന്താ വോയിസ് കോയിൽ വൈബ്രേറ്റ് ചെയ്യും. ആൻഡ് വോയിസ് കോയിൽ എവിടെ കെപ്റ്റ് ചെയ്തേക്കണേ? ഇന്ന് മാഗ്നറ്റിക് ഫീൽഡിലാണ്. By the principle of electromagnetic ഇൻഡക്ഷനോട് കൂടി എന്തുണ്ടാവുന്നുണ്ട്? ആ സൗണ്ട് സിഗ്നലിനെ ഇലക്ട്രിക്കൽ സിഗ്നലായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് മൂവിങ് കോയിൽ മൈക്രോഫോണിലുള്ളത്. അപ്പോൾ ഓർത്തിരിക്കുക, വളരെ ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റൻ ആണ്. ക്വസ്റ്റൻ നമ്പർ സെവനിലേക്ക് പോകുന്നു. Find the relation between the first pair and complete the second pair. Moving coil microphone, electromagnetic induction. അങ്ങനെ വെച്ചാൽ മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ എന്തായിരുന്നു? ഇപ്പൊ പറഞ്ഞോളൂ, എന്താ? മോട്ടോ പ്രിൻസിപ്പൽ അല്ലേ? ഒരേ ക്വസ്റ്റ്യൻ തന്നെ പല രീതിയിൽ അല്ലെങ്കിൽ ഒരേ കൺസെപ്റ്റിനെ ബേസ് ചെയ്ത് പല രീതിയിലും ചോദ്യം വരാം. അപ്പൊ എന്ത് വന്നാലും അസലായിട്ട് പഠിച്ചാൽ ഒന്നിനെയും പേടിക്കണ്ടല്ലേ മക്കളെ? അപ്പൊ അടുത്ത question, write down any one factor which influence the magnetic strength of a solenoid. ഒരു സോളിനോയിഡിന്റെ മാഗ്നറ്റിക് സ്ട്രെങ്ത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഫാക്ടർ എന്താണ്? കണ്ണടച്ച് പറയാം, number of turns. Number of turns കൂടിക്കഴിഞ്ഞാലോ ഉറപ്പായിട്ടും അതിനുണ്ടാവുന്ന മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്ത് കൂടും. പിന്നെയോ ഇവിടെ നമ്മൾ കൊടുക്കുന്ന കറണ്ട്, കുറച്ച് കറണ്ടേ ഉള്ളെങ്കിലോ മാഗ്നറ്റിക് ഫീൽഡ് കുറവായിരിക്കും. കൂടുതൽ കറണ്ട് ആണെങ്കിലോ ആ കൂടുതൽ മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവും. ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. ഒന്നെന്താ? Increase the number of turns, അല്ലെങ്കിലോ ഇൻക്രീസ് the current. ഇനിയും കുറേ മെത്തേഡ് ഉണ്ട്. അതിലൊരു മെത്തേഡ് എന്താണ്? ആ ഇൻസേർട്ട് എ സോഫ്റ്റ് അയൺ core. ഒരു സോഫ്റ്റ് അയൺ കോർ ആ സോളിനോയിഡിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്താലോ അപ്പോഴും മാഗ്നറ്റിക് ഫീൽഡിന്റെ സ്ട്രെങ്ത്തിന് വേരിയേഷൻ ഉണ്ടാവും in the case of solenoid. Question number nine. Five two ohm resistors are connected in series. Find the effective resistance. ഇവിടെ എത്ര തന്നേക്കണേ? അഞ്ച് ടു ഓം റെസിസ്റ്റേഴ്സ് എങ്ങനെയാ കണക്റ്റഡ് ഇൻ സീരീസ് ആയിട്ട് വെച്ചേക്കുന്നു. ആ അപ്പൊ അതൊറ്റടിക്ക് നമുക്ക് കണ്ടുപിടിക്കാം കേട്ടോ. നമുക്കറിയാം സീരീസ് കണക്ഷനിൽ if they are ഒരേപോലത്തെ ഉള്ള റെസിസ്റ്റേഴ്സ്, നമ്മുടെ കയ്യിൽ എൻ നമ്പേഴ്സ് ഉണ്ട്, നമ്മുടെ കയ്യിൽ എൻ നമ്പേഴ്സ് ഉണ്ടെങ്കിൽ if they are connected in series the effective resistance can be found by using R S is equal to R into N. Here N is a number of resistors. Here അഞ്ചെണ്ണാണുള്ളത്. Resistance എത്രയാണ്? Two. So what will be the answer? Ten ohm. ഇതിനി സീരീസ് അല്ല പാരലായിട്ടാണ് അറേഞ്ച് ചെയ്യുന്നതെങ്കിലോ നമുക്ക് കണ്ടുപിടിക്കാൻ ഒരു ഇക്വേഷൻ ഉണ്ട്. R P is equal to R by N. R by N equation എടുത്താൽ മതി, പാരലായിട്ട് അറേഞ്ച് ചെയ്യുക. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ഒരേപോലെയുള്ള റെസിസ്റ്റൻസ് ഉള്ള റെസിസ്റ്റേഴ്സ് ആണെങ്കിൽ മാത്രമേ ഇത് പറ്റുള്ളൂ. ഇല്ലാച്ചാലോ നമ്മൾ പഠിച്ച പോലെ one by R P is equal to one by R one plus one by R two എന്നെന്താ പാരലൽ എടുക്കണം. സീരീസ് ആണെങ്കിലോ ആർ എസ് എന്ന് പറഞ്ഞാൽ എന്താ? R one plus R two R two plus etcetera. എത്രയാണോ ഉള്ളത് അതുപോലെ കാൽക്കുലേറ്റ് ചെയ്യാം. ക്ലിയർ ആണോ? അപ്പോൾ റെസിസ്റ്റർ സീരീസ് പാരലൽ പഠിച്ചിരിക്കുക. സീരീസ് പാരലൽ വെക്കുമ്പോഴുണ്ടാവുന്ന ഡിഫറൻസ് എന്താണ് എന്നൊക്കെ പഠിച്ചിരിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. Next question, question number ten. Again വന്നു ഫിഗർ അല്ലേ? ഫിഗർ ഓറിയന്റഡ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും മക്കളെ. ഇതെന്താണ്? Moving coil loud speaker. Name the device. Moving coil loud speaker. What is the working principle? Motor principle is the working principle. What is the energy changes transforming? What are the energy transformation taking place in the device? എന്തൊക്കെ എനർജി ചേഞ്ചസ് ആയിരിക്കും ഉണ്ടാവണേ? നോക്കിക്കേ, മൂവിങ് കോയിൽ ലൗഡ് സ്പീക്കർ.
ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ടാണ് മാറുന്നത്. Then sound energy. നമുക്ക് പക്ഷേ സൗണ്ട് എനർജി എന്ന് പറയുന്നേക്കാൾ നമ്മുടെ ആവശ്യം എന്താ? Electrical energy to mechanical energy എന്ന് എഴുതിയാൽ മതി. ചെറിയ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിരുന്നു ഇലക്ട്രിക്കൽ ടു സൗണ്ട് എനർജി എന്ന് പറഞ്ഞു. പക്ഷെ നമ്മൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുമ്പോൾ മൂവിംഗ് കോയിൽ ലൗഡ് സ്പീക്കറിലെ എനർജി ചേഞ്ചസ് എന്താ? Electrical energy into mechanical energy. Moving coil microphone ആണെങ്കിലോ അവിടെ എന്തായിരിക്കും? Mechanical energy into electrical energy ആണ്. ജനറേറ്ററിൽ ഉണ്ടാകുന്ന എനർജി ചേഞ്ച് എന്താണ്? ജനറേറ്ററിൽ മെക്കാനിക്കൽ എനർജി ഇലക്ട്രിക്കൽ എനർജി ആയിട്ട് മാറും. മോട്ടറിലോ ഇലക്ട്രിക്കൽ എനർജി മെക്കാനിക്കൽ എനർജി ആയിട്ട് മാറും. അപ്പൊ എനർജി ചേഞ്ച് ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് ചോദിച്ചാലും ഉത്തരം പറയാൻ റെഡി ആയിരിക്കും കേട്ടോ. അടുത്തത് ഇവിടെ എന്ത് തന്നേക്കാം? ഫിഗർ കണ്ടാൽ തന്നെ അറിയാലേ ഇതെന്താ? മ്യൂച്വൽ ഇൻഡക്ഷനായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമാണ്. Coils wound around a soft iron core connected two bulbs B one and B two of six volt. ഇവിടെ രണ്ട് കോയിലുണ്ട്. ഫസ്റ്റ് വണ്ണിനകത്ത് നമ്മളൊരു സിക്സ് വോൾട്ടിൻ്റെ സിക്സ് വോൾട്ടിൻ്റെ ഒരു ബാറ്ററി വെച്ചിട്ടുണ്ട്. ഒരു ബി വൺ എന്ന് പറഞ്ഞൊരു ബൾബ് വെച്ചിട്ടുണ്ട്. രണ്ടാമത്തേൽ ബി ടു എന്ന് പറഞ്ഞ ബൾബ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ പരസ്പരം കണക്റ്റഡ് അല്ല. പിന്നെന്താണ്? നിയർ ബൈ ആയിട്ടാണ് കോയിൽ വെച്ചിരിക്കുന്നത്. ഓക്കെ, സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ analyse the figure and answer the question. Is six volt D C is given in the coil uh, A? If six volt D C is given in the coil A and the switch is on, which of the bulb B one and B two will glow? Why? ഇവിടെ എന്താണ്? ഇതിനകത്ത് സിക്സ് വോൾട്ട് ബാറ്ററി വെച്ചു, സ്വിച്ച് ഓൺ ആയി കഴിഞ്ഞാൽ ഏത് ബൾബായിരിക്കും ഗ്ലോ ചെയ്യുക? കണ്ണടച്ച് പറയാല്ലേ, ഇത് സെല്ലാ, ഏതാ ഒരു സെല്ലാണ്, ഡി സി സോഴ്സ് ആണ് വെച്ചേക്കണേ. ഉറപ്പായിട്ടും ബി വണ് ഗ്ലോ ചെയ്യും അല്ലെ? ഏതായിരിക്കും ഗ്ലോ ചെയ്യുന്നത്? ബി വൺ ഗ്ലോ ചെയ്യും. എന്തുകൊണ്ടാ? It complete the circuit. When we switch on the circuit എന്ത് പറ്റും? സ്വിച്ച് ഓഫ് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ എന്താണ്? It complete the circuit and the bulb B one will glow. B, if A C is given to the coil A instead of D C, which of the bulb will glow, B one or B two? ഇവിടെ എന്താണ് നമുക്ക് ഈ തന്നിരിക്കുന്ന ഈ ഡി സി മാറ്റി ഒരു എ സി സോഴ്സ് കൊടുക്കാം, ഒരു എ സി സോഴ്സ് കൊടുക്കാം. അപ്പം എന്താ പറ്റുക? It's an alternating current. Alternating കറന്റിനാവുമ്പോൾ എന്ത് പറ്റും? കറണ്ട് ഇതിലൂടെ കണ്ടിന്യൂസ്ലി ഫ്ലോ ചെയ്യുന്നു, അതൊരു ഡയറക്ഷൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കറന്റ് ആണ് അല്ലേ? സോ അതെന്ത് പറ്റും? Whenever there is a change in magnetic flux എന്താ സംഭവിക്കുക? തൊട്ടടുത്തിരിക്കുന്ന കോയിൽ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്യും. ഇവിടെ ഇ എം എഫ് ഇൻഡ്യൂസ് ചെയ്താൽ ബൾബ് ബി ടു ഓൾസോ എന്ത് പറ്റും? ഗ്ലോ ചെയ്യും അല്ലേ? അപ്പം എ സി സോഴ്സ് വന്നു ഡി സിക്ക് പകരം. എന്നാ ഇപ്പം എന്ത് പറ്റി? ബി വണ്ണും ഗ്ലോ ചെയ്തു, ബി ടുവും ഗ്ലോ ചെയ്തു. B one or B two both, B വണ്ണും ബി ടുവും ഗ്ലോ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാ? Because we are changing the source of current. ഏതാ? ഡി സിനെ എ സി ആയിട്ട് ചേഞ്ച് ചെയ്തു. ഇനിയോ C, was there any variation in the brightness of the bulb B one? എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ ബി വണ്ണിന്റെ ബ്രൈറ്റ്നസ്?
When A C and D C were supplied. Why? A C D C കൊടുക്കുന്ന സമയത്ത് brightness of the bulb B വണ്ണിന് എന്ത് വ്യത്യാസം ഉണ്ടാവുക? സാധാരണ ആദ്യം നമ്മൾ ഡി സി കൊടുത്തു, അപ്പം നല്ല രീതിയിൽ ബ്രൈറ്റ് ആയിട്ട് കത്തും കേട്ടോ. പക്ഷേ അതിന് പകരം അവിടെ എന്ത് കൊടുത്തു? എ സി കൊടുത്തപ്പോൾ എന്ത് പറ്റി? ഓൾട്ടർനേറ്റിംഗ് കറണ്ട് ഈ കോയിലിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്ത് പറ്റും? അതൊരു കോയിലാണല്ലേ, കോയിലിന് ചുറ്റും മാഗ്നറ്റിക് ഫ്ലക്സ് വേരിയേഷൻ ഉണ്ടായി. അതേ കോയിൽ തന്നെ എന്തുണ്ടാവും? ബാക്ക് ഇ എം എഫ് ഉണ്ടാവും അല്ലേ? ബാക്ക് ഇ എം എഫ് ഉണ്ടാവും. സെൽഫ് ഇൻഡക്ഷൻ പഠിച്ചതല്ലേ? സെൽഫ് ഇൻഡക്ഷൻ സെൽഫ് ഇൻഡക്ഷൻ ഉണ്ടായി. ഇപ്പം എന്ത് പറ്റും? സെൽഫ് ഇൻഡക്ഷൻ ഉണ്ടാവുമ്പം ബ്രൈറ്റ്നസ് ഓഫ് the bulb എന്ത് പറ്റും? കുറയും. ഏത് വെച്ചാൽ? എ സി വെച്ചാൽ brightness of the bulb B one കുറഞ്ഞുകൊണ്ടേയിരിക്കും. Reason എന്താണ്? അവിടെ ബാക്ക് ഇ എം എഫ് ഉണ്ടാവുന്നു, സെൽഫ് ഇൻഡക്ഷൻ ഉണ്ടാവുന്നു. അപ്പൊ എഴുതുമല്ലോ എല്ലാവരും, സ്ഥിരം ചോദ്യമാണ്, റിപ്പീറ്റഡ് ചോദ്യവുമാണ്. Question number twelve. Filament made of metal tungsten is used in the incandescent lamp. നമ്മൾ പറഞ്ഞല്ലേ ഉള്ളൂ, ഇൻകാൻഡസെന്റ് ലാമ്പിൽ ടങ്സ്റ്റൺ ആണ് ഫിലമെന്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. What properties of tungsten? നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു പ്രോപ്പർട്ടീസ് ഓഫ് ടങ്സ്റ്റൺ എന്താ? High melting point, high resistivity, high ductility, പിന്നെയോ ability to emit white light അല്ലേ? കുറേ നേരത്തേക്ക് ഓക്സിഡേഷൻ ഒന്നും ഇല്ലാതെ കുറേ നേരത്തേക്ക് നല്ലോണം വൈറ്റ് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ആൾക്ക് ആ കഴിവുണ്ട്, ടങ്സ്റ്റണിന് കഴിവുണ്ട്. Why is the bulb filled with inert gas or nitrogen? സ്ഥിരം ചോദിക്കുകയാണ് കേട്ടോ. ആ ബൾബിനകത്ത് എന്താ, ആ ഒരു ഫിലമെന്റിൻ്റെ മാത്രമല്ല, ആ ബൾബിനകത്ത് എയർ ഇവാക്യുവേറ്റ് ചെയ്തിട്ടുണ്ട്, നൈട്രജൻ ഫില്ല് ചെയ്തിട്ടുണ്ട്. റീസൺ എന്താണെന്നറിയോ? എയർ ഇവാക്യുവേറ്റ് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഓക്സിജൻ പോയി ഓക്സിഡേഷൻ കുറയ്ക്കാനായിട്ടും, നൈട്രജൻ ഫില്ല് ചെയ്യുമ്പോഴെന്ത് പറ്റും? ആ അതോടൊപ്പം തന്നെ അതിൻ്റെ ലൈഫ് സ്പാൻ കൂടുകയാണ്. ഓക്സിഡേഷൻ കുറഞ്ഞു, വേപ്പറൈസേഷൻ കുറഞ്ഞ് ആ ബൾബിൻ്റെ ലൈഫ് സ്പാൻ കൂടുതൽ കൂടുതൽ കാലത്തേക്ക് അത് കത്താൻ സഹായിക്കും. അപ്പം എന്താണ് answer? Why is the bulb is filled with an inert gas or nitrogen? So as to minimize oxidation and vaporization. വേപ്പറൈസേഷനും ഓക്സിഡേഷനും കുറയ്ക്കാൻ വേണ്ടിയാണ് ഇനേർട്ട് ഗ്യാസ് ഫിൽ ചെയ്യുന്നത്. Nichrome is not used in the filament. Incandescent ലാമ്പിനകത്ത് ഒരിക്കലും നിക്രോം യൂസ് ചെയ്യുന്നില്ല. Because നിക്രോമിനും ടങ്സ്റ്റനും കുറച്ച് സിമിലാരിറ്റി ഉള്ള പ്രോപ്പർട്ടീസ് ഉണ്ട്. ഹൈ റെസിസ്റ്റിവിറ്റിയും ഹൈ മെൽറ്റിംഗ് പോയിന്റ് ഒക്കെ ഉണ്ട്. എന്നാലും നിക്രോം എന്ന് വെച്ചാൽ അതിൽ നിന്ന് ഒരിക്കലും ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല. റെഡ് ഹോട്ടായിട്ട് ചുട്ട് പഴുത്ത് നിൽക്കാൻ പറ്റും, പക്ഷേ റെഡ് ഹോട്ട് കണ്ടീഷനിൽ നിൽക്കാൻ പറ്റുള്ളൂ, അതിൽ നിന്ന് ലൈറ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ ക്ലിയർ അല്ലേ? അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. Question number thirteen. Observe the following figure. Which method is used to connect a fuse wire in the circuit? ഇവിടെ എന്താ സർക്യൂട്ട്? രണ്ട് സർക്യൂട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഫസ്റ്റ് വണ്ണിൽ എന്താ? റെസിസ്റ്റേഴ്സ്. ക്ലിയർ ആണല്ലോ? റെസിസ്റ്റേഴ്സ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. റെസിസ്റ്റേഴ്സ് ഏത് രീതിയിലാണ് അറേഞ്ച് ചെയ്തേക്കണത്? ഇത് പാരലൽ കണക്ഷൻ, ഇതോ resistors series connection, series connection. ഇതിൽ ഏത് രീതിയിലാണ് എന്ത് കണക്ട് ചെയ്യുന്നത്? ഫ്യൂസ് കണക്ട് ചെയ്യുന്നത്. ഫ്യൂസ് എപ്പോഴും നമ്മൾ ഫേസിലാണ് കണക്ട് ചെയ്യുന്നത്. ഫ്യൂസ് ഫേസിൽ എപ്പോഴും സീരീസ് ആയിട്ടാണ് കണക്ട് ചെയ്യുക. ഓർക്കുക, പഠിക്കാനും എളുപ്പമല്ലേ? Fuse phase series, fuse phase series. ഓർത്തോളൂ കേട്ടോ.
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതിലേതാണ്? സർക്യൂട്ട് എ ആണോ സർക്യൂട്ട് ബി ആണോ? സർക്യൂട്ട് ബിയിലല്ലേ. Write the name of the method. First method is parallel connection, second one is series അല്ലേ. Which material is used to make fuse wire? ആ ഫ്യൂസ് വയർ ഉണ്ടാക്കാനായിട്ട് എന്താ? It's a alloy of tin and lead. രസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരു ടിന്നിൽ നിറച്ച് ലഡ്ഡു ഇരിക്കണ കാര്യം ഒന്ന് ഓർത്താൽ മതി. It's an alloy of tin and lead. ഇതുകൊണ്ടാണ്, ടിന്നും ലെഡും കൊണ്ടല്ല, ടിൻ ആൻഡ് ലെഡ് അതിൻ്റെ അലോയ് ആണ് ഫ്യൂസ് വയറായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിന് വളരെ ലോ മെൽറ്റിംഗ് പോയിന്റ് ആണ്, ഹൈ റെസിസ്റ്റിവിറ്റി ആണ് അല്ലേ. If equal resistors of six ohm are connected in both circuit, calculate the effective resistance in circuit A and circuit B. ഇപ്പൊ നമ്മൾ പഠിച്ച ഇക്വേഷൻ യൂസ് ചെയ്താൽ മതി. എത്ര വോൾട്ടാണ് ഇപ്പൊ പറഞ്ഞ ഇക്വേഷൻ നമ്മൾ യൂസ് ചെയ്താൽ മതി. ഇവിടെ സിക്സ് ഓം ആണ്. സിക്സ് ഓം പാരലായിട്ട് അറേഞ്ച് ചെയ്താൽ എന്താണ്? R P is equal to R by N. ഇവിടെ എന്താണ്? സിക്സ്. എത്ര എണ്ണം ഉണ്ടെന്നാ പറഞ്ഞത്? If equal resistors of six ohm are connected in equal resistors equal resistors of six ohm are connected in both. അപ്പോൾ ഇതിനകത്ത് എത്ര ഉണ്ട്? മൂന്നെണ്ണം ഉണ്ട് അല്ലേ? N is equal to three. So two ohm വന്നു ഫസ്റ്റ് വണ്ണിൽ. സർക്യൂട്ട് ബി ആണെങ്കിലോ സീരീസ് കണക്ഷൻ ആണ്. സീരീസ് കണക്ഷൻ ആണെങ്കിലോ R S is equal to N into R ആണ്. So three into six that is eighteen ohm. Simple അല്ലേ? ഇക്വേഷൻ ഓർത്തിരുന്നാൽ മാത്രം മതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നവോദയ സ്കൂൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാർ നിങ്ങൾക്ക് പരിചയമുണ്ടെങ്കിൽ, അനിയന്മാരും അനിയത്തിമാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവരോട് നിങ്ങൾ എന്തായാലും പറയുക, ദാ നമ്മുടെ സി സി പ്ലസിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഉറപ്പായിട്ടും അവരുടെ സ്വപ്നം സാഫല്യമാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരുപാട് ഒരുപാട് ഹെൽപ്പ് നമ്മുടെ സി സി പ്ലസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ വേഗം അവരെ അറിയിക്കുക, ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതിന് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണോ? വരുന്ന പതിനെട്ടാം തീയതി ഫ്രീ വെബിനാർ ഉണ്ട്, ഏഴ് മണിക്കാണ്. എല്ലാവരും ജോയിൻ ചെയ്യാൻ പറയാം കേട്ടോ, കൂട്ടുകാരോടൊക്കെ പറയണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് മറ്റൊരു ദിവസം കാണാം. ബൈ.